ഇന്നെന്ത് വിശേഷം എന്നല്ലേ? വിശേഷം ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഓണം ദാ എത്താറായി. ദാ എന്ന് പറയുമ്പോഴേക്കും ഓണം നമ്മുടെ വീട്ടിലെത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഫാമിലിയിൽ, അതായത് നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ എല്ലാവർക്കും വേണ്ടിയിട്ടാട്ടോ ഞാൻ ഓണസദ്യ നേരത്തെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഒത്തിരി കറികളാട്ടോ നമ്മൾ ഈ വട്ടം റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ദാ എൻ്റെ സദ്യക്ക് ഇതാ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് ഇരുപത്തിമൂന്ന് തരം വിഭവങ്ങളാട്ടോ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതിലെന്ത് കറികളെന്ന് പറയാ, എല്ലാ തരം കറികളും, നമ്മുടെ കൂട്ടുകറിയും ഇഷ്ടുകറിയും അച്ചാറും പുളിഞ്ചി, മോലൻ, കിച്ചടി, പച്ചടി, അതേപോലെ തന്നെ നമ്മുടെ മെഴുക്ക് പുരട്ടികളും അങ്ങനെ എല്ലാ തരം വിഭവങ്ങളൊക്കെ ആയിട്ട് ഞാനിത് ഓണസദ്യ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മുടെ ഗോതമ്പ് പായസം കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഗോതമ്പ് പായസത്തിൽ ഒരു ടിപ്സ് ഉണ്ട് കേട്ടോ. അത് ചേർത്ത് കഴിഞ്ഞാൽ പായസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഒക്കെയാണ്. അങ്ങനെ ഇലയിലൊക്കെ ഇതാ വിളമ്പി ഞാൻ ഷായേട്ടനും കഴിക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. നമ്മൾ വീഡിയോ പിടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ ഷായേട്ടനും ഇതാ sadhya കഴിച്ചു തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഒരു ഹാപ്പി ഓണം. ഇതേപോലെ എല്ലാവരും ഓണസദ്യ ഒരു കൂടി ചെയ്തോളൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. auniquefamily എന്ന് പറഞ്ഞ ചാനലിൽ പോയാൽ എല്ലാം കൂടി ഒരു ദിവസം ഒരുമിച്ച് നമുക്ക് കണ്ടു തീർക്കാം. അതല്ല, auniquefamily two point സീറോയിൽ പോയാൽ ഈ കറികളെല്ലാം ഞാൻ ഓരോ ദിവസം വെവ്വേറെയായിട്ട് അതിലിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ഷോർട്സിലും എന്ന് നമ്മൾ ഈ കറികളെല്ലാം അതും ഇട്ടിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഹാപ്പി ഓണം.